3, 10, 30. എബ്രായ ഭാഷയിൽ ഷെലോഷീം എന്ന് പറയും. ഗ്രീക്കിൽ ട്രൈക്കൊണ്ട എന്ന് പറയും. ലേവ്യരുടെ ശുശ്രൂഷാ നിയമനത്തിൻ്റെ പ്രായപരിധി 30 വയസ്സാണ്. അതായത് അവരുടെ പ്രതിഷ്ഠയുടെ പ്രായപരിധി. സംഖ്യാപുസ്തകം 4-ാം അധ്യായം 2-ാം വാക്യം. ദൈവാലയത്തിലും ശുശ്രൂഷയിൽ പ്രവേശിച്ചിരുന്നത് 30 വയസ്സു മുതൽ മേലോട്ടുള്ള ലേവ്യരാണ്. അവൻ ഇസ്രായേലിൻ്റെ പ്രഭുക്കന്മാരെയും പുരോഹിതന്മാരെയും ലേവ്യരെയും എല്ലാം കൂട്ടിവരുത്തി ലേവ്യരിൽ 30 വയസ്സു മുതൽ മേലോട്ടുള്ളവരെ എണ്ണി. ആളെണ്ണം പേരുപേരായി അവർ 38,000 പേരായിരുന്നു. 2 ദിനവൃത്താന്തം 23-ാം അധ്യായം 2, 3 വാക്യങ്ങൾ. യോഹന്നാൻ സ്നാപകൻ ലേവി ഗോത്രജനായിരുന്നു. പിതാവായ സെഖര്യാവ് അബിയാക്കൂറിൽ ഉൾപ്പെട്ട പുരോഹിതനായിരുന്നു. ലൂക്കോസ് 1-ാം അധ്യായം 5, 8 വാക്യങ്ങൾ. യോഹന്നാൻ സ്നാപകന് യേശുവിനേക്കാൾ 6 മാസം പ്രായക്കൂടുതലുണ്ടായിരുന്നു. ലൂക്കോസ് 1:26. ആദ്യജാതനായ യോഹന്നാൻ സ്നാപകനും ശുശ്രൂഷയിൽ പ്രവേശിച്ചത് തൻ്റെ 30-ാം വയസ്സിലായിരുന്നു. മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും പുരോഹിതനായ ക്രിസ്തു യഹൂദാ ഗോത്രത്തിൽ നിന്നുദിച്ചു എന്നത് സ്പഷ്ടമാണ്. എബ്രായർ 7:17, എബ്രായർ 7:14. ന്യായപ്രമാണം നിവർത്തിക്കുവാൻ ന്യായപ്രമാണത്തിൻ കീഴിൽ ജനിച്ച യേശു ന്യായപ്രമാണം പൂർണ്ണമായി അനുസരിച്ചു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി ന്യായപ്രമാണത്തിൻ കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിൻ കീഴുള്ളവരെ വിലയ്ക്കു വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. ഗലാത്യലേഖനം 4-ാം അധ്യായം 5, 6 വാക്യങ്ങൾ. കർത്താവായ യേശുക്രിസ്തു പരസ്യ ശുശ്രൂഷയിൽ പ്രവേശിച്ചത് 30-ാം വയസ്സിലായിരുന്നു. യേശുവിനെ താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ ഏകദേശം 30 വയസ്സായിരുന്നു. ലൂക്കോസ് 3:23. യേശുവിനെ സ്വന്തം ശിഷ്യനായിരുന്ന യൂദ 30 വെള്ളിക്കാശിന് കാണിച്ചു കൊടുത്തു. നിങ്ങൾ എന്ത് തരും, ഞാനവനെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അവർ അവന് 30 വെള്ളിക്കാശ് തൂക്കിക്കൊടുത്തു. മത്തായി 26:15. ഈ 30 വെള്ളിക്കാശ് യേശുവിൻ്റെ രക്തവിലയായിരുന്നു. യേശുവിനെ വധശിക്ഷയ്ക്ക് വിധിച്ചത് കണ്ട യൂദയുടെ മനസ്സ് മാറി.
യേശുവിൻ്റെ രക്തത്തിൻ്റെ വിലയായ 30 വെള്ളിക്കാശ് അവനുപേക്ഷിക്കണം. ഈ പണം തിരികെ കൊടുക്കുവാൻ അവൻ മഹാപുരോഹിതന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ ഓടിവന്നു. അവർ സ്വീകരിക്കാത്തതുകൊണ്ട് അവൻ ആ വെള്ളിക്കാശ് മന്ദിരത്തിൽ എറിഞ്ഞു. മഹാപുരോഹിതന്മാർ ആ വെള്ളിക്കാശെടുത്തു. ഇത് രക്തവിലയാകയാൽ ശ്രീഭണ്ഡാരത്തിൽ ഇടുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞ് കൂടിയാലോചിച്ചു. പരദേശികളെ കുഴിച്ചിടുവാൻ അതുകൊണ്ട് കുശവന്റെ നിലം വാങ്ങി. ആകയാൽ ആ നിലത്തിന് ഇന്നുവരെ രക്തനിലം എന്നു പേർ പറയുന്നു. മത്തായി 27:6-8. ഇത് സെഖര്യാ പ്രവാചകൻ മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ഞാൻ അവരോട്, നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂലി തരുവിൻ, ഇല്ലെന്ന് വരികിൽ തരേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എൻ്റെ കൂലിയായി 30 വെള്ളിക്കാശ് തൂക്കിത്തന്നു. എന്നാൽ യഹോവ എന്നോട്, അത് ഭണ്ഡാരത്തിൽ ഇട്ടുകളക, അവർ എന്നെ മതിച്ചിരിക്കുന്ന മനോഹരമായ ഒരു വില തന്നെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഞാൻ ആ 30 വെള്ളിക്കാശ് വാങ്ങി യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ ഇട്ടുകളഞ്ഞു. സെഖര്യാവ് 11-ാം അധ്യായം 12-13 വാക്യങ്ങൾ. ക്രിസ്തുവിന് നിഴലായ യോസേഫ് മിസ്രയീം രാജാവായ ഫറവോന്റെ സന്നിധിയിൽ നിന്നത് 30-ാം വയസ്സിലാണ്. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 46-ാം വാക്യം. രാജത്വത്തിൽ മശിഹയുടെ നിഴലാണ് ദാവീദ്. ദാവീദ് വാഴ്ച തുടങ്ങിയത് 30-ാം വയസ്സിലാണ്. 2 ശമൂവേൽ 5-ാം അധ്യായം 4-ാം വാക്യം. തിരുനിവാസത്തിന്റെ മൂടുവിരിയായ മൂടുശീല 11 കോലാട്ട് രോമം കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. ഓരോ മൂടുശീലയുടെ നീളവും 30 മുഴമാണ്. പുറപ്പാട് 26-ാം അധ്യായം 7 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ.